കേട്ടോ, ഞാൻ കുഞ്ഞുങ്ങളെയൊക്കെ കണ്ടിട്ടുണ്ട്. എന്റെ മോനെ കൊണ്ടേ ഉള്ളൂ, എനിക്ക് വരവില്ല.
വേണ്ട വേണ്ട, കരയണ്ട, വാ പോകാം.
എല്ലാം പറയുന്നുണ്ട്. വീടില്ലെന്ന് മാത്രം എനിക്ക്.
ഇതല്ലേ വീട്?
അല്ല, എനിക്ക് വീടില്ല. ഇത്രയുള്ളൊരു മോനുമുണ്ട്. ഇത് ഈ ജീവിതത്തിൽ നോക്കിയില്ല.
മോനെ ഒന്ന് കണ്ടാൽ മതി എന്നുള്ളൊരാഗ്രഹമാണ്. ഞങ്ങളും കണ്ടിട്ടില്ല. ആ.
ഞാൻ അമ്മയുടെ അടുത്ത് ഇരിക്കട്ടെ?
ഇല്ലോ ഇല്ലോ, ഇവിടെ.
ഇതാണ് പട്ടാഴി അമ്മ. പട്ടാഴിക്കാരി ആയതുകൊണ്ടാണ് എല്ലാവരും ഈ അമ്മയെ അങ്ങനെ വിളിക്കുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് സ്വന്തം മകൻ റോഡരികിൽ ഉപേക്ഷിച്ചു പോയതാണ് ഈ അമ്മയെ. ആഹാരമില്ലാതെ കുറച്ചു ദിവസം അങ്ങനെയൊക്കെ കിടന്നു. ഉപേക്ഷിച്ച സ്ഥലത്തെ ആൾക്കാർ ആഹാരവും ഒക്കെ കൊടുത്ത് കുറച്ചുനാൾ അങ്ങനെയും പോയി. പിന്നീട് അവിടുത്തെ മെമ്പറും പോലീസുകാരും പ്രദേശവാസികളും ഇടപെട്ട് ഈ അമ്മയെ പന്തളം ഇടപ്പോൺ എന്ന സ്ഥലത്ത് ശാന്തിതീരം അഭയകേന്ദ്രത്തിൽ അറിയിച്ച് അവർ വന്ന് അമ്മയെ കൂട്ടിക്കൊണ്ടു പോവുകയായിരുന്നു. ഉപേക്ഷിച്ച മകൻ തിരികെ വരുമെന്ന് പ്രതീക്ഷയൊന്നുമില്ല, കാരണം ഇത്രയും നാളായില്ലേ. എന്തായാലും മരിക്കുന്നതിന് മുമ്പ് ഈ മകനെ ഒന്ന് കാണണമെന്നാണ് ഈ അമ്മയുടെ അതിയായ ആഗ്രഹം. അതാണ് അമ്മ മനസ്സ്. ഈ അമ്മയുടെ മകൻ ഈ വീഡിയോ കാണുകയാണെങ്കിൽ താങ്കൾ ഈ അമ്മയെ സംരക്ഷിക്കണ്ട, പക്ഷേ മരിക്കുന്നതിന് മുമ്പ് ഒന്ന് വന്ന് ഈ അമ്മയെ കാണുക. എന്തായാലും കൂട്ടുകാർ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഇത് കണ്ടെങ്കിലും ഈ മകന് അമ്മയെ വന്നൊന്ന് കാണാൻ തോന്നട്ടെ. സ്വന്തം അമ്മയെ വഴിയിൽ ഉപേക്ഷിക്കുന്ന മക്കളെ നിങ്ങൾ ഈ പാവം എങ്ങനെ കളയും?
എനിക്ക് കൊച്ചുകളില്ല. ഞാൻ വരികയല്ല, വിടിയല്ല.
എന്നെ വിടത്തില്ല.
അങ്ങനെയാണ് എന്നെയും കൂടെ അവിടെ ഇരുത്തേണ്ടി വരും.
ഏ,
വീട്ടില്ലെങ്കിൽ എന്നെയും കൂടെ ഇവിടെ ഇരുത്തേണ്ടി വരും.
ഇല്ല ഇല്ല ഇല്ല. ഞാനൊരു
ചേട്ടൻ മക്കൾ എന്നെ മതി.
സാധാരണ എന്നെ കൊണ്ടുവന്ന് എനിക്ക് പരമാനന്ദ സുഖമാന്നേ. എന്നെ കാണാമായിരുന്നു ഇപ്പൊ.
നമ്മളൊക്കെ ഉണ്ടല്ലോ, മക്കളായിട്ട് നമ്മളൊക്കെ ഉണ്ടല്ലോ, പിന്നെന്താ?
ഏ
എല്ലാ മക്കളെ, ഒരുപാട് മക്കളെ കിട്ടിയില്ലയോ?
ഏ,
ഒരുപാട് മക്കളെ കിട്ടിയില്ലേ ഇപ്പം?
കാണാന്.
കാണാൻ പറ്റാത്തകൾ താൻ്റെ അവിടെ ഉണ്ടെന്നാ പറയുന്നത്. ഞാൻ കണ്ടിട്ടില്ല സാർ.
ഞങ്ങളിവിടെ വന്നിട്ട്
ഇതല്ലേ മോള്?
എന്റെ മൂത്ത മോളാ.
അതെയോ?
മൂത്ത മോളും മോനും എന്റെ എല്ലാ മക്കളാ.
ഞാനോ? ഞാന് ഞാന് ഞാന്
ആ ഉണ്ട്. ഇന്ന് പോവണ്ട.
ഇന്ന് പോവണ്ട.
പോവണ്ട.
ആ മതി.
കൈലാസപതിയ മാമ്പരത്തെ കണ്ടു, വിഗ്രഹം പാലിച്ച ശ്രീമുരുകൻ തേനും അമ്മയും മിച്ചല
കൊടുക്കുവമ്മ.
നിശ്ചല നീ തന്നെ.
നിശ്ചയം പാലിച്ച ശ്രീമുരുകൻ.
ആ.
ഞാൻ പട്ടാഴിയാ സാറ്.
ഗ്രാമപഞ്ചായത്ത് മെമ്പറും ആ പ്രദേശവാസികളെല്ലാം കൂടെ അമ്മയെ നമ്മുടെ കയ്യിൽ ഏൽപ്പിച്ചതാണ്. അമ്മയ്ക്ക് എല്ലാ വീടുകളിൽ നിന്നും ഫുഡ് കൊടുക്കും. പക്ഷേ കയറി കിടക്കാനൊരു അവസരം കൊടുക്കാത്തതിൻ്റെ ഉദ്ദേശം കാരണം തന്നെ ഈ അമ്മയ്ക്ക് എന്തെങ്കിലും ആ വീട്ടിൽ, ഇപ്പം എൻ്റെ വീടാണ്, ഞാൻ പേഴ്സണലായിട്ട് താമസിക്കുന്ന വീട്, എൻ്റെ വീട്ടിൽ വന്ന അമ്മയ്ക്ക് രാത്രി എന്തെങ്കിലും സംഭവിച്ചാൽ അപ്പോഴ് ചൂണ്ടുവിരലോട്ട് ഇഷ്ടംപോലെ ആളുകൾ കാണും. പക്ഷെ അങ്ങനെയാണ് പിന്നെ എല്ലാവരും കൂടെ ചേർന്ന് വാർഡ് മെമ്പറും പ്രദേശവാസികളെല്ലാവരും കൂടെ ചേർന്ന് നമ്മുടെ കൈകളിൽ ഏൽപ്പിച്ച് അവിടുന്ന്
ഇത് പരമാനന്ദ സുഖം.
പിന്നെ എന്തോ വേണം?
റോഡിൽ നിന്ന് ഞങ്ങൾ എടുത്തോണ്ട് വന്നു.
ഓ, എന്റെ പൊന്നേ.
ഇല്ലയോ?
എന്ത് പറഞ്ഞാലും എനിക്കമ്മയില്ലേ.
അമ്മ അന്ന് മുതൽ ഇന്നോളം നമ്മുടെ കൂടെ നമ്മുടെ ഒരു അമ്മയായിട്ട് നമ്മൾക്ക് എന്നുവെച്ചാൽ ഇതുപോലൊക്കെ കാര്യങ്ങൾ പറയാൻ ഏറ്റവും പ്രായമുള്ള അമ്മ ഇവിടെ
ഇവിടുത്തെ ഏറ്റവും പ്രായമുള്ള അമ്മയാ.
109-ലെയാ.
109-ലാണ്. ബാക്കിയെല്ലാം നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് 109-ലെയാ.
109-ലെയാ.
ആ ബാക്കി നമ്മൾ ചെയ്തോണം.
നമ്മൾ കണക്ക് കൂട്ടിക്കോണം, കണക്ക് കൂട്ടി എടുത്തോണം.
109 കുമ്പത്തിലെ മകം.
ആ മകൻ പറയുന്ന മകൻ
മകമാണ്, മകം പറയുന്ന മങ്കയാണ്.
മങ്കയ
ഇതെന്തിനാ മടി?
ഒരു പണി ആരും ഞെക്കാൻ ഒരു അടി കൊടുക്കണം.
ഞാൻ.
കാര്യങ്ങൾ ഇങ്ങോട്ട് പോരട്ടെ, കാര്യങ്ങളൊന്ന് പറഞ്ഞു.
അമ്മയ്ക്ക് ഇപ്പഴാ സന്തോഷമായത്.
കാര്യങ്ങളൊക്കെ കേക്കട്ടെ.
ഇവിടെ അതെ, മോനെ മോൻ വന്നിരുന്നപ്പോഴേ
മോൻ അമ്മ എടുത്തിരുന്നപ്പോഴാ അമ്മയ്ക്ക് സന്തോഷമായത്. പിടിച്ചോ മോനെ, മോനെ പിടിച്ചോ.
എനിക്ക് പിടിക്കുന്നതിന് ഒരു വേടുമില്ല.
ഒരു പ്രയാസമില്ല, മോളെ പിടിച്ചോളാം.
ഞാൻ കേട്ടോ, ഞാൻ കുഞ്ഞുങ്ങളെയൊക്കെ കണ്ടിട്ടുണ്ട്. എൻ്റെ മോനെ കൊണ്ടേ ഉള്ളൂ, എനിക്ക് വരവില്ല.
ഓ വേണ്ട വേണ്ട, കരണ്ട, വാ പോകാം.
വിഷമം മോനെ ഞങ്ങൾ പോയിപ്പോ
അമ്മ വേണ്ട, എല്ലാരും ഇല്ലേ അമ്മ?
എല്ലാ മക്കളാ, മക്കളുണ്ട്, ഒരുപാട് മക്കളായി,
എല്ലാരും ഇല്ലേ?
എന്നാലും എനിക്ക് അല്ലല്ലോ.
എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്.
ഓ ഒന്നുമില്ല, കരയല്ലേ. അയ്യോ, ഞങ്ങൾ വരുന്നതിനാണോ? സന്തോഷിക്കാനല്ലേ വന്നത്?
കരയാനല്ല, കരയിപ്പിക്കാനല്ല വന്നത്.
ഞാൻ കരഞ്ഞില്ലല്ലോ.
അമ്മ കരയത്തില്ല, ഇല്ലില്ല.
അമ്മ ചിരിക്കേ,
ചിരിക്കുകയും ചെയ്യും.
നല്ലൊരു ചിരി, നല്ലൊരു ചിരി.
ക്യാമറ നോക്കി ചിരിച്ചേ, ചിരിച്ചേ, മുമ്പിൽ ചിരിച്ചു പോരെ.
ആ ഒന്ന് ചിരിച്ചേ.
അതെ, നല്ലതായിട്ട് ചിരിച്ചേ.
ഓരയ്യ
അടിപൊളി, ഇന്ന് പോകാൻ തോന്നുന്നില്ല.
ഒരയ്യ ഈരയ്യ മൂവയ്യ 10.
ഈ അമ്മ ഇവിടെ എല്ലാവരോടും ഭയങ്കര ഇതായിരിക്കും അല്ലയോ? കാര്യം പറഞ്ഞോണ്ടിരിക്കോ?
കാര്യം പറയും, അവർക്ക് നല്ല ശകാരങ്ങളും കൊടുക്കും.
അമ്മേ അമ്മേ അമ്മേ, ആകാശരൂപിണി അന്നപൂർണേശ്വരി അഭയം തവ പദകമലം. കല്ലായി മറഞ്ഞാലും കരളിൽ പതിയും നീ കരുണാസാഗരമേ.